മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട സിനിമാ താരമാണ് ഹണി റോസ്. ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ തന്റെ സ്ത്രീത്വത്തെ നിരന്തരം ഒരാൾ അപമാനിക്കുന്ന ആരോപണവുമായി സിനിമാ താരം ഹണി റോസ്. അപമാനിക്കുന്നത് തുടർന്നാൽ നിയമ നടപടിയിലേക്ക് കടക്കുമെന്ന് ഹണി റോസ് ട്വന്റി ഫോറിനോട് പറഞ്ഞു. താൻ അനുഭവിക്കേണ്ടി വന്ന ബുദ്ധിമുട്ടാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞതെന്ന് നടി പറയുന്നു. നിലവിൽ കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് പോകുന്നില്ലെന്ന് ഹണി റോസ് വ്യക്തമാക്കി. ഇനിയൊരു ബുദ്ധിമുട്ട് ഉണ്ടാവുകയാണെങ്കിൽ കേസ് ഫയൽ ചെയ്ത് മുന്നോട്ടു പോകാനാണ് തീരുമാനം. ഒരു മുന്നറിയിപ്പ് എന്ന നിലയിലാണ് സമൂഹ മാധ്യമത്തിൽ ഈ പോസ്റ്റെന്ന് ഹണി റോസ് പറഞ്ഞു. തനിക്കുണ്ടായ ബുദ്ധിമുട്ട് പറയണമെന്നുണ്ടായിരുന്നു. അതിനാണ് കാര്യം പോസ്റ്റ് ചെയ്തതെന്ന് താരം പറഞ്ഞു. നിലവിൽ വ്യക്തിയുടെ പേരുൾപ്പെടെ പറയാനോ മറ്റ് പ്രതികരണങ്ങൾക്കോ നടി വ്യക്തമായ മറുപടി പറഞ്ഞിട്ടില്ല. നേരിടുന്ന ബുദ്ധിമുട്ട് ആളുടെ മാനേജർ വഴി പറഞ്ഞിരുന്നു. പല രീതിയിലും പറഞ്ഞതാണ്. വീണ്ടും ഇത് തുടർന്നുകൊണ്ടാണ് പോസ്റ്റ് ഇട്ടതെന്നും ഹണി റോസ് വ്യക്തമാക്കി.